ആഴ്ചതോറും അടുപ്പിച്ചടുപ്പിച്ച് മലയാള സിനിമകൾ ഇറങ്ങുന്നുണ്ട്. ഒരുപാട് സിനിമകൾ ഇറങ്ങുന്നുണ്ട്. പല നടന്മാരുടെ, മമ്മൂട്ടി, മോഹൻലാലിന്റെ, നസ്ലിന്റെ, പൃഥ്വിരാജിന്റെ തുടങ്ങി ഒരുപാട് സിനിമകൾ ഇറങ്ങുന്നുണ്ട്. എന്നാൽ മിസ്സാവുന്ന ഒരു കാര്യമുണ്ട്, പഴയ ഒരു വൈബ്. അതായത് ദൃശ്യം, Pulimurukan, Premam, ഈ സിനിമകളൊക്കെ ഇറങ്ങിയ സമയത്ത് നമ്മൾ തിയേറ്ററിലേക്ക് എരച്ചു കയറിയിരുന്ന ഒരു ഫീലുണ്ട്. സത്യം പറഞ്ഞാൽ ഇന്ന് ആ ഫീൽ ഇല്ല. പക്ഷെ അവസാനമായി എമ്പുരാന് ചെറുതായി ആ ഫീല് വന്നു. പക്ഷെ എന്നാലും ആ സിനിമയും തിയേറ്ററിൽ പൊട്ടി. കുറേ വർഷങ്ങളായി നമുക്ക് വളരെ നല്ലൊരു സിനിമ തിയേറ്ററിൽ വന്ന് അതിനുവേണ്ടി തിയേറ്ററിൽ ഇടിച്ചു കയറി അതേ സാറ്റിസ്ഫാക്ഷനിലോട് കൂടി പുറത്തിറങ്ങിയിട്ട് ഇപ്പോഴൊക്കെ എല്ലാ സിനിമയും വരുന്നു, തിയേറ്ററിൽ എത്തുന്നു, ആദ്യത്തെ ദിവസം നമ്മൾ കാണുന്നു, നല്ലതാണെങ്കിൽ ഓടുന്നു, അതൊരു ചെറിയ വിജയമായി മാറുന്നു, പോകുന്നു. എന്നാൽ അതൊരു ആഘോഷമായോ ഒന്നും ഇവിടെ മാറുന്നില്ല. ഏറ്റവും അവസാനമായിട്ട് അടിപൊളിയായി വിജയിച്ച മഞ്ഞുമ്മൽ ബോയ്സ് അടക്കം നല്ലൊരു വിജയമായിരുന്നു. പക്ഷെ നമ്മൾ തിയേറ്ററിൽ പോയി അതിന്റെ ഒരു ആഘോഷ ഫീലൊക്കെ വളരെ കുറവായിരുന്നു. അതായത് Premam ഇറങ്ങിയ സമയത്ത് Premam ഇറങ്ങുന്നു, അതൊരു ട്രെൻഡായി മാറുന്നു, കേരളം മൊത്തം Premam എഫക്റ്റ് അടിക്കുന്നു, ഓണമൊക്കെ Premam കൊണ്ടുപോകുന്നു, അങ്ങനെ ഒരു ഫീല്. Pulimurukan വന്ന സമയത്ത് ഇവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും പുലിമുരുകന്റെ ഒരു എഫക്റ്റ്, സ്കിറ്റുകൾ, കോമഡികൾ, പ്രോഗ്രാമുകൾ, അങ്ങനെ കേരളം മൊത്തം ഒരു സിനിമ കൊണ്ടുപോകുന്ന അവസ്ഥ വന്നിട്ട് ഇപ്പോൾ കുറേ നാളായി. മലയാള സിനിമയ്ക്ക് മോശം കാലമല്ല ഇത്. വളരെ നല്ല കണ്ടന്റുകൾ നല്ല രീതിയിൽ വന്ന് നല്ല വിജയങ്ങൾ കൊയ്യുന്ന നല്ല കാലമാണ്. എന്നാൽ തിയേറ്ററുകാർ കുത്തുവാൾ എടുക്കുന്ന കാലം കൂടിയാണിത്. മലയാള സിനിമയിലും മലയാള സിനിമയുടെ കഥകളിലും ഒരുപാട് മാറ്റങ്ങൾ വന്നെങ്കിലും നമ്മൾ ആഗ്രഹിക്കുന്ന, ഒരു സാധാ മലയാളി ആഗ്രഹിക്കുന്ന തിയേറ്ററിനെ പൂരപ്പറമ്പാക്കുന്ന ഒരു സിനിമ വന്നിട്ട് കുറെ നാളായി. കേരളത്തിലെ ഏറ്റവും കൂടുതൽ നമ്മൾ ആഘോഷിച്ചുകൊണ്ടിരുന്ന രണ്ട് നടന്മാരാണ് മോഹൻലാലും മമ്മൂട്ടിയും. എന്നാൽ മോഹൻലാലും മമ്മൂട്ടിയെ കുറിച്ച് പറയുമ്പോൾ മോഹൻലാൽ വളരെ നാളുകളായി അടുപ്പിച്ച സിനിമകൾ തോറ്റുകൊണ്ടേയിരിക്കുകയാണ്. മമ്മൂട്ടി വളരെ നല്ല സിനിമകളാണ് ചെയ്യുന്നത്. പക്ഷേ എല്ലാം നമുക്ക് ആഘോഷമാകുന്ന സിനിമകളല്ല, വളരെ വാല്യൂ ഉള്ള നല്ല കഥകളുള്ള സിനിമകൾ മാത്രമാണ് അദ്ദേഹം ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ ആഘോഷമായി വരുന്ന ഒരു സിനിമകളും കേരളത്തിൽ ജയിക്കുന്നില്ല. മമ്മൂട്ടിക്ക് മാസ് കാണിച്ച് നമ്മളെ ത്രില്ലടിപ്പിച്ച ഒരു നല്ല സിനിമ വന്നിട്ട് തന്നെ കുറെ നാളായി. ഭീഷ്മപർവമാണ് അവസാനമായി മമ്മൂട്ടിയുടെ മാസ് കണ്ട് ഞാൻ കൈയടിച്ച ഒരു സിനിമ. അദ്ദേഹത്തിന്റെ പിന്നീട് വന്ന എല്ലാ സിനിമകളാണെങ്കിലും, ടർബോ ആണെങ്കിലും അല്ലെങ്കിൽ ഈ അടുത്തിറങ്ങിയ സിനിമകളൊക്കെയും മാസ സിനിമകളൊന്നും തന്നെ നമ്മളെ സാറ്റിസ്ഫൈ ചെയ്തിട്ടില്ല. എല്ലാം വളരെ നല്ല കണ്ടന്റുകൾ മാത്രമാണ് നമ്മളെ സാറ്റിസ്ഫൈ ചെയ്തിട്ടുള്ളൂ. പിന്നീട് നമുക്കിവിടെ വളരെ വലിയൊരു ഫാൻ ബേസ് അല്ലെങ്കിൽ നമ്മൾ നന്നായി കൈയടിച്ചുകൊണ്ടിരുന്ന ഒരു നടനായിരുന്നു ദിലീപ്. പിന്നീട് നിവിൻ പോളി. നിവിൻ പോളിക്ക് തോൽവികളോട് തോൽവിയാണ്, ദിലീപിനും തോൽവികളോട് തോൽവിയാണ്. നല്ല കണ്ടന്റുകൾ തരുന്ന ഒരു നടൻ എന്ന് പറയുന്നത് ബേസിലാണ്. പക്ഷെ ബേസിൽ ഒരിക്കലും നമുക്കൊരു വലിയ നായകനായിട്ടില്ല, ഒരു ജനപ്രിയൻ എന്നുള്ള രീതിയിൽ എത്തി തുടങ്ങിയിട്ടേ ഉള്ളൂ. പിന്നീട് കണ്ടിന്യൂസ് സിനിമകൾ ചെയ്യുന്ന ധ്യാനാണ്. ധ്യാൻ പടക്കങ്ങളോട് പടക്കങ്ങളാണ്. അതുപോലെ മലയാള സിനിമയിൽ ഈ അടുത്ത് വളരെ വിജയമായ മറ്റൊരു സിനിമയാണ് പ്രേമലു. പ്രേമലു പോലും നമുക്ക് ആഘോഷമാക്കാനൊന്നുമില്ല, നന്നായി ചിരിച്ചു, നന്നായി സന്തോഷിച്ചു, അതൊരു നല്ല സിനിമ തന്നെയാണ്. പക്ഷെ നമുക്കൊരു Premam എഫക്റ്റ് തരുന്ന, നരസിംഹ എഫക്റ്റ് തരുന്ന, അല്ലെങ്കിൽ നമുക്കൊരു ഒരു lusifer എഫക്റ്റ് തരുന്ന ഒരു സിനിമ ഇറങ്ങിയിട്ട് ഒരുപാട് നാളായി എന്ന് വേണം പറയാൻ. മലയാളികൾ ഒരിക്കലും തെലുങ്ക് സിനിമകളുടെയോ അല്ലെങ്കിൽ തമിഴ് സിനിമകളുടെയോ പോലത്തെ സിനിമകൾ ഇറക്കുന്ന ആളുകളെ അല്ല. പക്ഷെ എന്നാലും നമ്മൾ നല്ല രീതിയിൽ അത്തരം സിനിമകൾ ആസ്വദിക്കുന്നതാണ്. വിജയുടെ സിനിമകൾ ഓരോ വർഷം ഇറങ്ങുമ്പോഴും നമ്മളിവിടെ നന്നായി ആസ്വദിക്കുന്നുണ്ട്. എന്നാൽ ഇന്ന് വിജയുടെ സിനിമകളും തോൽവികളാണ്. വിജയ് ഇനി സിനിമ നിർത്താനും പോവുകയാണ്. പിന്നീട് നമുക്കൊരു ആഘോഷിക്കാൻ ഒരു നടൻ പോലുമില്ല. പിന്നീടുണ്ടായിരുന്ന അജിത്താണ്. അജിത്തിനെ സംബന്ധിച്ചോളം തോൽവിയുടെ കാലഘട്ടമേയാണ്. സൂര്യ ഇറക്കുന്നത് എപ്പോഴും നല്ല ക്വാളിറ്റി കണ്ടന്റുകളാണ്. അദ്ദേഹം മാസ് പടങ്ങൾ ഇറക്കുമ്പോൾ എപ്പോഴും തോൽവികളായിക്കൊണ്ടിരിക്കുക തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ മലയാളികൾ എന്ന് പറയുന്ന ഈ ഒരു സിനിമ ഓഡിയൻസ് ഇപ്പോൾ നന്നായി മിസ് ചെയ്യുന്നത് വളരെ മാസ്മരികമായി നന്നായി തിയേറ്ററിൽ പോയി കൈയടിച്ച് ആസ്വദിച്ച് ചിരിച്ച് ഡാൻസ് ആടി തിരിച്ചു വരാൻ പറ്റുന്ന ഒരു വലിയ പടമാണ് ഇന്ന് എല്ലാവരും മിസ് ചെയ്യുന്നത്. എല്ലാവരും കാത്തിരിക്കുന്നത് ഒരുപാട് ബഡ്ജറ്റിന്റെ പടങ്ങളാണ്. പക്ഷെ ബഡ്ജറ്റിന്റെ പടങ്ങളല്ല, നമ്മളെ ആസ്വദിപ്പിക്കുന്ന പടങ്ങളാണ്, അല്ലെങ്കിൽ സൂപ്പർ സ്റ്റാർഡം സിനിമകളാണ് ശരിക്കും മലയാളികൾ ഇന്ന് മിസ്സായിക്കൊണ്ടിരിക്കുന്നത്. ക്വാളിറ്റി കണ്ടന്റിന്റെ കാര്യത്തിൽ ഒരിക്കലും നമ്മൾ പിറകോട്ടല്ല. ഇപ്പോൾ നമ്മൾക്ക് അവസാനമായി വന്ന ഒരു അടിപൊളി സിനിമ അത് മിന്നൽ മുരളിയായിരുന്നു. പക്ഷെ അതും OTT ആയിരുന്നു. തിയേറ്ററിൽ നമുക്കത് ആസ്വദിക്കാനേ പറ്റിയിട്ടില്ല. ദൃശ്യം 2 ആണ് പിന്നെ വന്നൊരു ക്വാളിറ്റി പടം. അതും തിയേറ്ററിലല്ല റിലീസായത്, OTT-യിലായിരുന്നു. ഭീഷ്മപർവമാണ് OTTക്ക് വേണ്ടി എടുത്തിട്ട് തിയേറ്ററിൽ റിലീസായി നമ്മളെ ഒരു വിധത്തിലെങ്കിലും ഒന്ന് സന്തോഷിപ്പിച്ച പടം. പക്ഷെ അതും ഒരു കോപ്പി സിനിമ ആയതുകൊണ്ട് തന്നെ നമ്മൾ വളരെയധികം അത് എൻജോയ് ചെയ്തില്ല. സത്യത്തിൽ നമ്മൾ കാത്തിരിക്കുകയാണ് നല്ല ഒരു കിടിലൻ പടം വരാനായിട്ട്. തിയേറ്ററിൽ പോയി അടിച്ച് തമർത്ത് ആഘോഷിച്ച് കേരളം മൊത്തം ട്രെൻഡായി ആഘോഷിക്കാൻ പറ്റുന്ന ഒരു സിനിമ വരാനായി നമ്മൾ കാത്തിരിക്കുകയാണ്. മോഹൻലാലിന്റെയോ മമ്മൂട്ടിയുടെയോ നിവിൻ പോളിയുടെയോ ദുൽഖറിന്റെയോ, ദുൽഖർ എന്ന് പറയുന്ന നായകൻ ഇവിടെ വളരെയധികം നല്ല സിനിമകൾ ചെയ്തുകൊണ്ടിരുന്ന നായകൻ ഇന്ന് തെലുങ്കന്മാരുടെയോ അല്ലെങ്കിൽ കന്നഡികന്മാരുടെയോ ഒരു നടനായി പോയി കഴിഞ്ഞു. അദ്ദേഹം ചെയ്യുന്നതെല്ലാം ഒരു പീരീഡിക് സിനിമകളായിക്കൊണ്ടേയിരിക്കുകയാണ്. വരാൻ പോകുന്ന സിനിമകളിൽ പ്രതീക്ഷ നൽകുന്ന ഒരു സിനിമകൾ പോലും ഇന്നില്ല. കത്തനാരാണ് ആകെ ബിഗ് ബജറ്റിൽ വരുന്ന ഒരേ ഒരു സിനിമ. പക്ഷെ അതിനും വലിയ പ്രതീക്ഷകളൊന്നും ആർക്കുമില്ല. ഞാനീ പറഞ്ഞ കാര്യത്തോട് നിങ്ങൾ കഴിഞ്ഞ കുറെ നാളുകളായി അവസാനം ലൂസിഫറിന് ശേഷം നിങ്ങൾ ആരെങ്കിലും ഒരു നല്ല സിനിമ തിയേറ്ററിൽ പോയി ആഘോഷിച്ച് അല്ലെങ്കിൽ കേരളം മൊത്തം ട്രെൻഡാക്കി പ്രേമലുവോ മഞ്ഞുമൽ ബോയ്സോ പോലെ ഓളം കൊണ്ടുപോയതല്ല, നമ്മൾ Pulimurukan പോലെ Premam പോലെ ആഘോഷിച്ച ഒരു സിനിമ ഇറങ്ങിയതായി നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ആ സിനിമയുടെ പേര് നിങ്ങൾ കമന്റ് ചെയ്യുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.